ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ്റെ ലൈവ് വോട്ടിംഗ് അപ്ഡേറ്റ്സിലോട്ട് സ്വാഗതം. അങ്ങനെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇതാ ചൊവ്വാഴ്ച വൈകുന്നേരത്തോടൊക്കെ അടുത്തിരിക്കുകയാണ്. രാത്രിയോട് അടുക്കുമ്പോൾ വോട്ടിങ്ങിൽ ആർക്കൊക്കെ ആധിപത്യങ്ങൾ ഈ ഒരു മണിക്കൂറിൽ സ്ഥാപിക്കാൻ സാധിച്ചെന്ന് നോക്കാം. നിലവിൽ പതിനൊന്ന് പേരടങ്ങുന്ന കണ്ടസ്റ്റന്റിൽ നിന്നും എട്ട് പേര് ഈ ആഴ്ച നോമിനേഷനിൽ വരികയും ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ് ആ പത്താഴ്ച പിന്നിടുമ്പോൾ എത്ര പേര് ടോപ്പ് ടെൻ പൊസിഷൻ ഉണ്ടാവും നമുക്ക് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് ആയി റിസൾട്ടാണ്, അതുകൊണ്ട് തന്നെ ഇതിൽ മാറ്റങ്ങൾ സംഭവിക്കാം. നിലവിൽ ഇപ്പോൾ ലഭ്യമാകുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് അനീഷേട്ടന്റെ ഒരു കുതിച്ചുകയറ്റം തന്നെയാണ് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. അനീഷേട്ടന്റെ വോട്ട് നാൽപ്പതിനായിരം പിന്നിട്ടിരിക്കുകയാണ്. നാൽപ്പത്തൊരായിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ച് വോട്ടുമായിട്ട് അനീഷേട്ടനെ അട്ടിമറിക്കാൻ ആർക്കും സാധിക്കാതെ വരുമ്പോൾ പി ആർ സപ്പോ പി ആറിന്റെ സപ്പോർട്ട് കൂടിയോ സപ്പോർട്ട് ഇല്ലാതെയോ ഇപ്പോൾ അനുമോൾ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. മുപ്പത്തയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് വോട്ടുകൾ സ്വന്തമാക്കി അനുമോൾ നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് അക്ബറിന്റെ ഭാഷയിൽ പറഞ്ഞ ഷോനവാസ് ഇതാ മൂന്നാം സ്ഥാനത്ത് എത്തി നിൽക്കുകയാണ്. ഇരുപത്തേഴായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് വോട്ടുകൾ സ്വന്തമാക്കാൻ ഷോനവാസിന് സാധിച്ചിട്ടുണ്ട്. എന്നൊക്കെയാണ് ഷാനവാസിക്ക് മികച്ച രീതിയിലോട്ടാണ് വോട്ടുകൾ സ്വന്തമാക്കി മുന്നേറുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ നാലാം സ്ഥാനത്ത് ലക്ഷ്മിനെയാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ഇന്നത്തെ ടാസ്ക് എല്ലാം തന്നെ മികച്ച രീതി അവതരിപ്പിച്ചത് ലക്ഷ്മിയും അനുമോളും സാബുമോനൊക്കെ തന്നെയായിരുന്നു. പതിനെണ്ണായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് വോട്ടുകൾ സ്വന്തമാക്കാൻ ലക്ഷ്മിക്ക് സാധിച്ചപ്പോൾ നിലവിൽ അഞ്ചാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിലോട്ട് പോകുന്ന അക്ബറിക്കേനെയാണ് കാണാൻ സാധിക്കുന്നത്. അക്ബറി അക്ബറിക്കയുടെ വോട്ട് പതിനേഴായിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ച് എന്ന് പറയുന്ന രീതിയിലോട്ടാണ് മാറുന്നത്. ചില സമയത്ത് ഡേഞ്ചർ സോണിൽ പോകുന്നുണ്ടെങ്കിൽ അക്ബർ ടോപ്പ് ഫൈവിൽ എത്താനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. നിലവിൽ നമുക്ക് ആറാം പൊസിഷനിൽ കാണാൻ സാധിക്കുന്ന ഈ ഒരു മണിക്കൂർ ബിന്നിയാണ്. ബിന്നി ചില മണിക്കൂർ അട്ടിമറി മുന്നേറ്റമൊക്കെ കാഴ്ചവെക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ വീണ്ടും വോട്ടിംഗ് തകർച്ച നേരിടുകയാണ്. എന്തൊക്കെയാണ് ബിന്നി പറയുന്ന പല സ്റ്റേറ്റ്മെന്റും ഹൗസിൽ വമ്പൻ പൊട്ടിത്തെറികൾ തന്നെയാണ് നടത്തുന്നത്. പതിനാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തേഴ് വോട്ടുകൾ സ്വന്തമാക്കാൻ ബിന്നിക്ക് സാധിച്ചപ്പോൾ നിലവിൽ ഏഴാം പൊസിഷനിൽ മാറ്റം വരാതെ നെവിൻ തുടരുകയാണ്. നെവിൻ ഡേഞ്ചർ സോണിൽ തന്നെയാണ്. പതിനോരായിരത്തി മുന്നൂറ്റി പതിനാറ് വോട്ടുകളാണ് നിലവിൽ കിട്ടിയിരിക്കുന്നത്. ഏറ്റവും ഡേഞ്ചർ സോണായിട്ടുള്ള എട്ടാം സ്ഥാനത്ത് സാബുമോനെയാണ് കാണാൻ സാധിക്കുന്നത്. ഒൻപതിനായിരത്തി അറുന്നൂറ്റി ഏഴ് വോട്ടുകൾ മാത്രമാണ് സാബുമോന് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഈ ഒരു പൊസിഷൻസ് ഒക്കെ കാണാൻ സാധിക്കുന്നത്. ഇതിന്റെ മാറ്റങ്ങളൊക്കെ സംഭവിക്കാം. എങ്കിൽ പോലും ഈ എങ്കിൽ പോലും ഈ ആഴ്ച ഡേഞ്ചർ സോണിൽ നിൽക്കുന്ന ബിന്നി, നെവിൻ, സാബുമോൻ തുടങ്ങിയവർ തന്നെയാണ്. എന്തൊക്കെയാണ് ഇനിയുള്ള മണിക്കൂറുകളാണ് നിർണായകമായിട്ട് മാറാൻ പോകുന്നത്. മികച്ച ഗെയിം കളിക്കാൻ ഈ ഒരു കണ്ടസ്റ്റന്റിനെല്ലാം തന്നെ സാധിച്ച മികച്ച നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കാൻ പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് സാധിക്കുന്നതാണ് തോന്നുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കാം. വരും മണിക്കൂർ മണി വരും മണിക്കൂറുകൾ നിർണായകമായിട്ട് മാറുമ്പോൾ ഇവർക്ക് വോട്ടിങ്ങിൽ വൻ കുതിച്ചുയർപ്പ് നടക്കാൻ സാധിക്കുമോ അല്ലെങ്കിൽ വോട്ടിംഗ് തകർച്ച നേരിടുമോ എന്നൊക്കെ അറിയാൻ വേണ്ടി. അപ്പോൾ നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി ആരാണ് മികച്ച ഗെയിം കളിക്കുന്നത് അവർക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും വോട്ടിംഗ് റിസൾട്ടുകളും ആവും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.